നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായ ചന്ദ്രനിലേക്കുള്ള യാത്രയുടെ കഥ നമുക്ക് തുടങ്ങാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ട് വൻശക്തികളുടെ കൈകളിലായിരുന്നു, അമേരിക്കയും സോവിയറ്റ് യൂണിയനും. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ശീതയുദ്ധം ബഹിരാകാശ മേഖലയിലേക്കും വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ സ്പുനിക് വൺ എന്ന ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചപ്പോൾ അമേരിക്കയ്ക്ക് അത് വലിയ ഞെട്ടലായിരുന്നു. ബഹിരാകാശ മേഖലയിൽ പിന്നിലായിപ്പോയ അമേരിക്ക പുതിയൊരു ഏജൻസി രൂപീകരിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഇൽ National Aeronautics and Space Administration NASA നിലവിൽ വന്നത് അങ്ങനെയാണ്. നാസയുടെ രൂപീകരണത്തിന് പിന്നിലെ അജ്ഞാത വസ്തുതകളിലേക്ക് നമുക്ക് കടക്കാം. പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യം, നാസയുടെ ആദ്യകാല ശാസ്ത്രജ്ഞരിൽ പലരും ജർമ്മനിയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന നാസി ശാസ്ത്രജ്ഞരായിരുന്നു എന്നതാണ്. ഓപ്പറേഷൻ പേപ്പർ ക്ലിപ്പ് എന്ന രഹസ്യ ദൗത്യത്തിലൂടെയാണ് വെർണർ വോൺ ബ്രോൺ ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞരെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നത്. വി ടു റോക്കറ്റുകളുടെ പിന്നിലെ മസ്തിഷ്കമായിരുന്ന വോൺ ബ്രോൺ പിന്നീട് നാസയുടെ സാറ്റേൺ വി റോക്കറ്റിന്റെ ശില്പിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മെയ് ഇരുപത്തിയഞ്ചിന് പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു ധീരമായ പ്രഖ്യാപനം നടത്തി: ദശകം അവസാനിക്കും മുമ്പ് ഒരു മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കി തിരികെ ഭൂമിയിലെത്തിക്കുക എന്ന ലക്ഷ്യം. ഈ പ്രഖ്യാപനത്തിന് പിന്നിൽ ഒരു രഹസ്യമുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ അതിനു മുമ്പേ തന്നെ ചന്ദ്രനിലേക്കുള്ള മനുഷ്യ ദൗത്യത്തിനായി പദ്ധതികൾ ആരംഭിച്ചിരുന്നു എന്ന രഹസ്യ വിവരം അമേരിക്കൻ ചാര സംവിധാനം ശേഖരിച്ചിരുന്നു. അപ്പോളോ പദ്ധതിയുടെ ആസൂത്രണം തന്നെ ഒരു അസാധാരണമായ കഥയാണ്. നാസയിലെ എഞ്ചിനീയർമാർ രണ്ട് വ്യത്യസ്ത സമീപനങ്ങളെക്കുറിച്ച് വാദിച്ചു: നേരിട്ട് ചന്ദ്രനിലേക്ക് പറക്കുക അതോ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് പുറപ്പെടുക. ജോൺ ഹൊബാർട്ട് എന്ന എഞ്ചിനീയർ മുന്നോട്ട് വെച്ച ലൂണാർ ഓർബിറ്റ് റെൻഡേസ്വൂ ലോ എന്ന ആശയമാണ് അവസാനം തെരഞ്ഞെടുത്തത്. ഇത് അനുസരിച്ച് ചന്ദ്രനിൽ ഇറങ്ങാനുള്ള ഒരു പ്രത്യേക വാഹനം ഉപയോഗിക്കും. ആദ്യം പലരും ഈ ആശയത്തെ എതിർത്തെങ്കിലും ഇത് തന്നെയായിരുന്നു ഏറ്റവും സുരക്ഷിതവും കാര്യക്ഷമവുമായ മാർഗം. സാറ്റേൺ വി റോക്കറ്റിന്റെ നിർമ്മാണം മറ്റൊരു അദ്ഭുത കഥയാണ്. മുന്നൂറ്റി അറുപത്തിമൂന്ന് അടി ഉയരമുള്ള ഈ ഭീമൻ അന്നുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ ഏറ്റവും ശക്തിയേറിയ റോക്കറ്റായിരുന്നു. ഇതിന്റെ നിർമ്മാണത്തിനായി മിസിസിപ്പിയിലെ മൈക്കൗഡ് ടെസ്റ്റ് ഫെസിലിറ്റിയിൽ ഒരു പുതിയ നിർമ്മാണശാല തന്നെ സ്ഥാപിച്ചു. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനിടയിൽ ഒരു രസകരമായ സംഭവം നടന്നു. നിർമ്മാണ തൊഴിലാളികൾ കെട്ടിടത്തിന്റെ ഭിത്തിയിൽ ഒരു തവള കുടുങ്ങിക്കിടക്കുന്നത് കണ്ടെത്തി. അത് എങ്ങനെ അവിടെ എത്തിയെന്ന് ഇന്നും ഒരു നിഗൂഢയാണ്. എന്നാൽ സോവിയറ്റ് യൂണിയനിൽ നടന്ന ഗവേഷണങ്ങളിലേക്ക് നമുക്ക് തിരിയാം. പലർക്കും അറിയാത്ത ഒരു വസ്തുത, സോവിയറ്റ് യൂണിയന്റെ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായ സെർഗെയ് കൊറോലേവ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സ്റ്റാലിന്റെ തടവറയിൽ കഴിഞ്ഞിരുന്നു എന്നതാണ്. ഗുലാഗിൽ നിന്ന് മോചിതനായ അദ്ദേഹം പിന്നീട് സോവിയറ്റ് ബഹിരാകാശ പരിപാടിയുടെ രഹസ്യ നായകനായി. എൻ വൺ റോക്കറ്റായിരുന്നു സോവിയറ്റ് യൂണിയന്റെ ചന്ദ്രയാത്രാ പദ്ധതിയുടെ നട്ടെല്ല്. അമേരിക്കയുടെ സാറ്റേൺ വി പോലെ വലിയ ഈ റോക്കറ്റിന്റെ നിർമ്മാണം ഒരു സങ്കീർണമായ പ്രക്രിയ ആയിരുന്നു. ആദ്യ ഘട്ടത്തിൽ മുപ്പത് എഞ്ചിനുകൾ ഒരേസമയം പ്രവർത്തിപ്പിക്കേണ്ടിയിരുന്നു. ഇത് ഒരു എഞ്ചിനീയറിംഗ് വെല്ലുവിളി തന്നെയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഇൽ യൂറി ഗഗാറിൻ ബഹിരാകാശത്തേക്ക് പറന്നപ്പോൾ സോവിയറ്റ് പൗരന്മാർക്ക് അത് അഭിമാനത്തിന്റെ നിമിഷമായിരുന്നു. എന്നാൽ അന്ന് ആർക്കും അറിയാത്ത ഒരു കാര്യം, ഗഗാറിന്റെ വോസ്തോ പേടകം വിക്ഷേപണത്തിന് തൊട്ടുമുമ്പ് ഒരു സാങ്കേതിക തകരാർ നേരിട്ടിരുന്നു എന്നതാണ്. അവസാന നിമിഷത്തിൽ ഒരു വാൽവിലെ പ്രശ്നം പരിഹരിച്ചതിനാലാണ് ദൗത്യം വിജയകരമായത്. വാലന്റീന തെരേഷ്കോവ എന്ന ആദ്യ വനിതാ ബഹിരാകാശ യാത്രികയുടെ തിരഞ്ഞെടുപ്പിനു പിന്നിലും ഒരു കഥയുണ്ട്. ഒരു ടെക്സ്റ്റൈൽ ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്ന അവർ സ്കൈ ഡൈവിംഗ് ക്ലബ്ബിലെ അംഗമായിരുന്നു. പാരാഷൂട്ട് ചാട്ടത്തിലുള്ള പരിചയമാണ് അവരെ ബഹിരാകാശ പരിശീലന പരിപാടിയിലേക്ക് നയിച്ചത്. സോവിയറ്റ് യൂണിയന്റെ ചന്ദ്രൻ പര്യവേക്ഷണ പദ്ധതിയിലെ നാഴികക്കല്ലായിരുന്നു ലൂണ ടു പേടകം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് സെപ്റ്റംബർ പതിനാലിന് ചന്ദ്രനിൽ ആദ്യമായി ഇടിച്ചിറങ്ങിയ മനുഷ്യനിർമ്മിത വസ്തു ആയിരുന്നു അത്. ഈ പേടകത്തിൽ സോവിയറ്റ് യൂണിയന്റെ പതാകയും ലെനിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ രഹസ്യ ബഹിരാകാശ നിലയമായ ബൈക്കനൂർ കോസ്മോഡ്രോമിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പശ്ചിമലോകത്തിന് വളരെ കുറച്ച് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. കസാക്കിസ്ഥാനിലെ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം ഇന്നും പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രമാണ്. സോവിയറ്റ് ചാന്ദ്ര പദ്ധതിയിലെ ഏറ്റവും രഹസ്യാത്മകമായ ഭാഗങ്ങളിലൊന്ന് ആയിരുന്നു സോണ്ട ഫൈവ് ദൗത്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബറിൽ ഈ പേടകം ചന്ദ്രനെ ചുറ്റി തിരികെ ഭൂമിയിലെത്തി. ഇതിൽ രണ്ട് ആമകളും ഡ്രോസോഫില പഴീച്ചകളും സസ്യങ്ങളും ബാക്ടീരിയകളും ഉണ്ടായിരുന്നു. മനുഷ്യരെ അയക്കുന്നതിന് മുമ്പുള്ള പരീക്ഷണമായിരുന്നു ഇത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഇൽ കൊറോലേവിന്റെ അകാല നിര്യാണം സോവിയറ്റ് ചാന്ദ്ര പദ്ധതിക്ക് കനത്ത തിരിച്ചടിയായി. അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവവും സാങ്കേതിക പരിജ്ഞാനവും നഷ്ടമായതോടെ പദ്ധതി പലയിടത്തും പാളി. എൻ വൺ റോക്കറ്റിന്റെ നാല് പരീക്ഷണ വിക്ഷേപണങ്ങളും പരാജയപ്പെട്ടു. സോവിയറ്റ് യൂണിയനിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച പല സാങ്കേതിക വിദ്യകളും അത്യന്തം നൂതനമായിരുന്നു. ഉദാഹരണത്തിന്, അവർ വികസിപ്പിച്ച ക്രയോജനിക് എഞ്ചിൻ സാങ്കേതിക വിദ്യ ഇന്ന് റോക്കറ്റ് നിർമ്മാണത്തിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. പേടക നിർമ്മാണത്തിനൊപ്പം തന്നെ മുന്നോട്ടു പോയിരുന്നു സോവിയറ്റ് ബഹിരാകാശ യാത്രികരുടെ പരിശീലനവും. സ്റ്റാർ സിറ്റി എന്നറിയപ്പെടുന്ന Yuri Gagarin cosmonaut training centre ലോകത്തിലെ ഏറ്റവും പുരാതനമായ ബഹിരാകാശ യാത്രിക പരിശീലന കേന്ദ്രമാണ്. ഇവിടെ നടത്തിയ പരിശീലനങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയനിലെ സ്റ്റാർ സിറ്റിയിൽ നടന്ന പരിശീലനങ്ങൾ അത്യന്തം കഠിനമായിരുന്നു. ബഹിരാകാശ യാത്രികർ ദിവസവും പതിനെട്ട് മണിക്കൂർ വരെ പരിശീലനം നേടിയിരുന്നു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിശീലനം അവരെ ഒരു വലിയ സെൻട്രിഫ്യൂജിൽ വച്ച് ഉയർന്ന ഗുരുത്വാകർഷണ ശക്തി അനുഭവിപ്പിക്കുക എന്നതായിരുന്നു. പലപ്പോഴും ബോധം നഷ്ടപ്പെടുന്നതുവരെ ഈ പരിശീലനം തുടരുമായിരുന്നു. എന്നാൽ അമേരിക്കയിൽ നാസയുടെ ബഹിരാകാശ യാത്രിക പരിശീലന പരിപാടി വ്യത്യസ്തമായിരുന്നു. ടെക്സസിലെ ഹ്യൂസ്റ്റണിൽ സ്ഥാപിച്ച മാനവ ബഹിരാകാശ കേന്ദ്രത്തിൽ അപ്പോളോ പദ്ധതിയുടെ ബഹിരാകാശ യാത്രികർക്ക് അത്യാധുനിക സിമുലേറ്ററുകൾ ലഭ്യമായിരുന്നു. ഇവിടെ അവർ നടത്തിയ ഒരു രസകരമായ പരിശീലനം ചന്ദ്രനിലെ ഗുരുത്വാകർഷണം അനുഭവിക്കാനായി ഒരു പ്രത്യേക തരം സ്പ്രിംഗ് സിസ്റ്റം ഉപയോഗിച്ച് നടക്കുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ലെ ക്രിസ്മസ് കാലത്ത് അപ്പോളോ എയ്റ്റ് ദൗത്യം ചരിത്രം സൃഷ്ടിച്ചു. ആദ്യമായി മനുഷ്യർ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തി. Frank Borman, James Lovell, William Anderson എന്നിവർ ചന്ദ്രനെ പത്ത് തവണ വലം വച്ചു. ഈ യാത്രയിൽ അവർ എടുത്ത ഭൂമിയുദയം എന്ന ഫോട്ടോ പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ പ്രചോദനമായി.
ഇതേ സമയം സോവിയറ്റ് യൂണിയനിൽ സോയുസ് പേടകങ്ങളുടെ പരീക്ഷണം നടന്നുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇൽ സോയുസ് ഒന്ന് ദൗത്യത്തിൽ വ്ളാഡിമിർ കൊമാറോവ് എന്ന ബഹിരാകാശ യാത്രികൻ ദുരന്തകരമായി മരണമടഞ്ഞു. ഇത് സോവിയറ്റ് ബഹിരാകാശ പദ്ധതിക്ക് വലിയ തിരിച്ചടിയായി. എന്നാൽ ഈ സംഭവത്തെക്കുറിച്ചുള്ള ഒരു രഹസ്യം കൊമാറോവിന് പേടകത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയാമായിരുന്നു എന്നതാണ്. എന്നിട്ടും അദ്ദേഹം ദൗത്യം ഏറ്റെടുത്തു. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്ത് യൂറി ഗഗാറിൻ ആയിരിക്കും ആ ദൗത്യം നിർവഹിക്കേണ്ടി വരിക എന്നതായിരുന്നു. അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിന്റെ തയ്യാറെടുപ്പുകൾ അതിവേഗം പുരോഗമിക്കുമ്പോൾ ഒരു നിർണായക തീരുമാനം എടുക്കേണ്ടി വന്നു. ചന്ദ്രനിൽ ആദ്യം ഇറങ്ങുന്നത് ആരായിരിക്കണം? നീൽ ആംസ്ട്രോങ്ങിനെ തെരഞ്ഞെടുത്തതിന് പിന്നിൽ പലർക്കും അറിയാത്ത ഒരു കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ വിനയാൻവിതമായ സ്വഭാവമാണ് പ്രധാന കാരണം. നാസയുടെ അഭിപ്രായത്തിൽ ചരിത്രത്തിൽ എന്നും നിലനിൽക്കുന്ന ഈ നിമിഷത്തെ കൈകാര്യം ചെയ്യാൻ ഏറ്റവും യോഗ്യൻ അദ്ദേഹമായിരുന്നു. ചന്ദ്രനിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി നാസ ഒരു പ്രത്യേക ക്വാറന്റൈൻ സംവിധാനം ഒരുക്കി. ചന്ദ്രനിൽ നിന്ന് എന്തെങ്കിലും അണുക്കൾ ഭൂമിയിലേക്ക് എത്തിയാൽ അത് മഹാവിപത്തായി മാറും എന്ന ആശങ്കയായിരുന്നു കാരണം. അതിനാൽ ബഹിരാകാശ യാത്രികർ തിരിച്ചെത്തിയ ശേഷം മൂന്നാഴ്ച ക്വാറന്റൈനിൽ കഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ജൂലൈ പതിനാറിന് രാവിലെ പകൽ ഒമ്പത് മണി കഴിഞ്ഞ് മുപ്പത്തിരണ്ട് മിനിറ്റ് ന് കേപ്പ് കനവറലിൽ നിന്ന് അപ്പോളോ പതിനൊന്ന് കുതിച്ചുയർന്നപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ നേരിട്ട് കാണാനെത്തിയിരുന്നു. എന്നാൽ ആ തിരക്കിനിടയിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ടായിരുന്നു. വിക്ഷേപണ വേദിയിൽ നിന്ന് അല്പം മാറി ഒരു ചെറിയ കുന്നിൻ മുകളിൽ വെർണർ വോൺ ബ്രോൺ ഏകനായി നിന്ന് തന്റെ സൃഷ്ടി ആകാശത്തേക്ക് ഉയരുന്നത് കണ്ണീരോടെ നോക്കി നിന്നു. ബഹിരാകാശത്തേക്കുള്ള യാത്രയിൽ ആദ്യത്തെ അപകടസൂചന വന്നത് ചന്ദ്രനിലേക്കുള്ള ഇറക്കത്തിന് തൊട്ടുമുമ്പായിരുന്നു. ലൂണാർ മൊഡ്യൂളിന്റെ കമ്പ്യൂട്ടർ പതറിത്തുടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് എന്ന എറർ കോഡ് കാണിച്ചു. ഹ്യൂസ്റ്റണിലെ കൺട്രോൾ റൂമിൽ ഇരുപത്തിയാറ് വയസ്സുകാരനായ സ്റ്റീവ് ബേളസ് എന്ന എഞ്ചിനീയർ ആയിരുന്നു ആ നിർണായക നിമിഷത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. കമ്പ്യൂട്ടർ ഓവർലോഡ് ആയതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ദൗത്യം തുടരാൻ അനുമതി നൽകി. ആ ഒരു തീരുമാനം ചരിത്രത്തിന്റെ ഗതി മാറ്റി. Tranquility base here, the Eagle has landed. Neil ആംസ്ട്രോങ്ങിന്റെ ഈ വാക്കുകൾ ലോകമെമ്പാടും പ്രതിധ്വനിച്ചു. എന്നാൽ ചന്ദ്രനിൽ ഇറങ്ങിയ ശേഷം അദ്ദേഹം പറഞ്ഞ പ്രസിദ്ധമായ വാക്കുകൾക്ക് പിന്നിൽ ഒരു രസകരമായ കഥയുണ്ട്. That's one small step for man, one giant leap for mankind എന്ന വാചകം അദ്ദേഹം നേരത്തെ തന്നെ തയ്യാറാക്കി വച്ചിരുന്നതാണ്. പക്ഷേ ഉത്കണ്ഠയുടെ നിമിഷത്തിൽ അ എന്ന വാക്ക് വിട്ടുപോയി. അത് വാക്യത്തിന്റെ അർത്ഥത്തെ തന്നെ മാറ്റിമറിച്ചു. ചന്ദ്രനിൽ നിന്നുള്ള കല്ലുകൾ ശേഖരിക്കുന്നതിനിടയിൽ ബസ് ആൽഡ്രിൻ ഒരു അപൂർവ നിമിഷം രേഖപ്പെടുത്തി. അദ്ദേഹം തന്റെ സ്വകാര്യ കമ്മ്യൂണിയൻ കിറ്റ് എടുത്ത് വിശുദ്ധ കുർബാന അനുഷ്ഠിച്ചു. ചന്ദ്രനിൽ നടന്ന ആദ്യത്തെ മതചടങ്ങ് ആയിരുന്നു അത്. ഈ വിവരം പിന്നീട് മാത്രമാണ് പുറത്തറിഞ്ഞത്. സോവിയറ്റ് യൂണിയൻ അമേരിക്കയുടെ വിജയത്തോട് പ്രതികരിച്ചത് വ്യത്യസ്തമായിരുന്നു. ലൂണ പതിനഞ്ച് എന്ന റോബോട്ടിക് പേടകം അപ്പോളോ പതിനൊന്ന് ചന്ദ്രനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവർ വിക്ഷേപിച്ചിരുന്നു.
ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തിരികെ എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ ദൗത്യം പരാജയപ്പെട്ടു. ഇതോടെ ചന്ദ്രനിലേക്കുള്ള ഓട്ടത്തിൽ അവർ പിന്നോട്ടു പോയി. ചന്ദ്രനിൽ നിന്നുള്ള മടക്കയാത്ര മറ്റൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കമാൻഡ് മൊഡ്യൂളിന്റെ താപ പരിരക്ഷണ സംവിധാനത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിനാൽ അകത്തെ താപനില എൺപത് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ഉയർന്നു. വിയർപ്പൊഴുകി ബഹിരാകാശ യാത്രികർ മടക്കയാത്ര പൂർത്തിയാക്കി. ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന കല്ലുകളുടെ പഠനം അത്ഭുതകരമായ കണ്ടെത്തലുകളിലേക്ക് നയിച്ചു. ഒരു അപൂർവ മിനറൽ കണ്ടെത്തി, അരമാൽകൊലൈറ്റ്. ഈ കണ്ടെത്തൽ ചന്ദ്രന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ മാറ്റിമറിച്ചു. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന സിദ്ധാന്തത്തിന് ഇത് ബലം പകർന്നു. ലോകമെമ്പാടും നിന്ന് ശാസ്ത്രജ്ഞർ ഈ സാമ്പിളുകൾ പഠിക്കാനെത്തി. ഇന്ത്യയിൽ നിന്നുള്ള ഒരു ശാസ്ത്രജ്ഞൻ സംഘം ചന്ദ്രശിലകളിൽ ഹീലിയം ത്രീ എന്ന ഐസോടോപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഭാവിയിലെ ഊർജ്ജ സ്രോതസ്സായി ഇത് പരിഗണിക്കപ്പെടുന്നു. അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിന്റെ വിജയം ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ചു. നാസയുടെ ഗവേഷണങ്ങളിൽ നിന്നുണ്ടായ പല കണ്ടുപിടുത്തങ്ങളും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി. മെമ്മറി ഫോം, സ്ക്രാച്ച് റെസിസ്റ്റന്റ് ലെൻസുകൾ, കോർഡ്ലെസ് പവർ ടൂളുകൾ തുടങ്ങിയവയെല്ലാം ബഹിരാകാശ ഗവേഷണത്തിന്റെ ഉപോൽപ്പന്നങ്ങളാണ്. ചന്ദ്രനിലെ കാൽപ്പാടുകൾ മനുഷ്യരാശിയുടെ മുന്നോട്ടുള്ള കുതിപ്പിന്റെ പ്രതീകമായി മാറി. പക്ഷേ അതോടൊപ്പം തന്നെ പുതിയ ചോദ്യങ്ങളും ഉയർന്നു. നമ്മൾ ഈ ഗ്രഹത്തിൽ തനിച്ചാണോ? ജീവന്റെ ഉത്ഭവം എവിടെ നിന്ന്? ചൊവ്വയിലേക്കുള്ള യാത്ര എന്ന് സാധ്യമാകും? ശീതയുദ്ധത്തിന്റെ സമയത്ത് തുടങ്ങിയ ബഹിരാകാശ മത്സരം പിന്നീട് സഹകരണത്തിന്റെ പാതയിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഇൽ അപ്പോളോ സോയുസ് ടെസ്റ്റ് പ്രോജക്ട് നടന്നു. ബഹിരാകാശത്ത് വച്ച് അമേരിക്കൻ സോവിയറ്റ് ബഹിരാകാശ യാത്രികർ കൈകോർത്തു. ഇത് പുതിയൊരു യുഗത്തിന്റെ തുടക്കമായിരുന്നു. അപ്പോളോ പരിപാടിയുടെ അവസാന ദൗത്യങ്ങൾ ശാസ്ത്രീയ ഗവേഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി. അപ്പോളോ പതിനേഴ് ആയിരുന്നു അവസാന ദൗത്യം. ഒരു ശാസ്ത്രജ്ഞൻ, ജിയോളജിസ്റ്റ് ഹാരിസൺ സ്മിത്ത്, ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തി. അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യം ചന്ദ്രന്റെ ഭൂഗർഭ ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിച്ചു. അപ്പോളോ പതിനേഴ് ഇന്റെ ഒരു രസകരമായ കണ്ടെത്തൽ ആയിരുന്നു ഓറഞ്ച് സോയിൽ. ജീൻ സെർണൻ ആണ് ഈ തവിട്ടു നിറമുള്ള മണ്ണ് ആദ്യം കണ്ടെത്തിയത്. എന്റെ ദൈവമേ, ഇത് ഓറഞ്ച് എന്ന അദ്ദേഹത്തിന്റെ ആവേശഭരിതമായ പ്രതികരണം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു. ഈ മണ്ണിന്റെ നിറത്തിന് കാരണം അതിലടങ്ങിയിരിക്കുന്ന ടൈറ്റാനിയം ആയിരുന്നു. ചന്ദ്രനിൽ നിന്നുള്ള അവസാന യാത്രയ്ക്ക് മുമ്പ് ജീൻ സെർണൻ ഒരു പ്രത്യേക കർമ്മം ചെയ്തു. അദ്ദേഹം തന്റെ മകളുടെ ഫോട്ടോ ചന്ദ്രനിൽ വച്ചിട്ട് വന്നു. Daisy Walker night and day എന്ന് അതിനടിയിൽ എഴുതിയിരുന്നു. ആ ഫോട്ടോ ഇന്നും അവിടെ കിടക്കുന്നുണ്ടാകും. അപ്പോളോ പരിപാടി അവസാനിച്ചതോടെ ബഹിരാകാശ പര്യവേക്ഷണം പുതിയ ദിശയിലേക്ക് തിരിഞ്ഞു. സ്കൈലാബ് എന്ന അമേരിക്കയുടെ ആദ്യ ബഹിരാകാശ നിലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഇൽ വിക്ഷേപിച്ചു. ഇത് ബഹിരാകാശത്തെ മനുഷ്യവാസത്തെക്കുറിച്ചുള്ള പുതിയ പാഠങ്ങൾ നമുക്ക് നൽകി. സ്കൈലാബിലെ ഒരു രസകരമായ പരീക്ഷണമായിരുന്നു സ്പൈഡർ എക്സ്പെരിമെന്റ്. ഗുരുത്വാകർഷണം ഇല്ലാത്ത അവസ്ഥയിൽ എട്ടുകാലികൾ എങ്ങനെ വല നെയ്യും എന്നറിയാനുള്ള പരീക്ഷണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഇൽ സ്പേസ് ഷട്ടിൽ യുഗം ആരംഭിച്ചു. വീണ്ടും ഉപയോഗിക്കാവുന്ന ഈ ബഹിരാകാശ വാഹനം ഒരു പുതിയ അധ്യായം തുറന്നു. ഹബിൾ ടെലസ്കോപ്പ്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ ഷട്ടിൽ നിർണായക പങ്ക് വഹിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ബഹിരാകാശ പര്യവേക്ഷണം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തി. സ്വകാര്യ കമ്പനികൾ രംഗപ്രവേശം ചെയ്തതോടെ ന്യൂ സ്പേസ് എന്ന പുതിയ യുഗം തുടങ്ങി.
സ്പേസ് എക്സ്, ബ്ലൂ ഒറിജിൻ തുടങ്ങിയ കമ്പനികൾ അപ്പോളോയുടെ പാരമ്പര്യം പുതിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി ഇരുപത് ഇൽ സ്പേസ് എക്സ് ചരിത്രം സൃഷ്ടിച്ചു. ആദ്യമായി ഒരു സ്വകാര്യ കമ്പനി മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയച്ചു. ഇതിനായി അവർ വികസിപ്പിച്ച ക്രൂ ഡ്രാഗൺ പേടകത്തിന് പിന്നിൽ ഒരു രസകരമായ കഥയുണ്ട്. പേടകത്തിന്റെ ഡിസൈൻ ചെയ്യുമ്പോൾ സ്പേസ് എക്സ് എഞ്ചിനീയർമാർ വീഡിയോ ഗെയിമുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. ടച്ച് സ്ക്രീൻ കൺട്രോളുകൾ ഗെയിമിംഗ് കൺസോളുകൾ പോലെ രൂപകൽപ്പന ചെയ്തു. നാസയുടെ ആർടെമിസ് പദ്ധതി അപ്പോളോയുടെ പാത പിന്തുടരുന്നു. എന്നാൽ ഇത്തവണ ലക്ഷ്യം വ്യത്യസ്തമാണ്: ചന്ദ്രനിൽ സ്ഥിരമായി മനുഷ്യ സാന്നിധ്യം ഉറപ്പാക്കുക. ലൂണാർ ഗേറ്റ്വേ എന്ന ചെറു ബഹിരാകാശ നിലയം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കും. അവിടെ നിന്ന് ബഹിരാകാശ യാത്രികർ ചന്ദ്രനിലേക്ക് പോകുകയും തിരികെ വരികയും ചെയ്യും. ചന്ദ്രനിൽ സ്ഥാപിക്കാൻ പോകുന്ന ആർടെമിസ് ബേസ് ക്യാമ്പ് അത്യന്തം നൂതനമായിരിക്കും. ത്രീ ഡി പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ചന്ദ്രനിലെ മണ്ണിൽ നിന്ന് തന്നെ കെട്ടിടങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതി. ഇത് ദീർഘകാല മനുഷ്യവാസത്തിന് സഹായകമാകും. ചന്ദ്രനിലേക്കുള്ള പുതിയ ഓട്ടത്തിൽ ഇന്ത്യയും ചൈനയും റഷ്യയുമെല്ലാം പങ്കാളികളാണ്. ഇന്ത്യയുടെ ചന്ദ്രയാൻ പരമ്പര, ചൈനയുടെ ചാങ് ഇ പദ്ധതി, റഷ്യയുടെ ലൂണ ട്വന്റി ഫൈവ് എന്നിവയെല്ലാം പുതിയ കണ്ടെത്തലുകൾ നടത്തുന്നു. ചൊവ്വയിലേക്കുള്ള മനുഷ്യ ദൗത്യങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് പോലുള്ള വാഹനങ്ങൾ ചൊവ്വയിലേക്കുള്ള യാത്ര താരതമ്യേന എളുപ്പമാക്കും. ഈ ദൗത്യങ്ങളുടെ പ്രധാന ലക്ഷ്യം ചൊവ്വയിൽ മനുഷ്യവാസം സാധ്യമാക്കുക എന്നതാണ്. ബഹിരാകാശ വിനോദസഞ്ചാരം ഇപ്പോൾ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. വിർജിൻ ഗാലക്റ്റിക്, ബ്ലൂ ഒറിജിൻ തുടങ്ങിയ കമ്പനികൾ സാധാരണക്കാർക്ക് ബഹിരാകാശ യാത്ര സാധ്യമാക്കുന്നു. ഇത് ഭാവിയിൽ കൂടുതൽ വ്യാപകമാകും. നക്ഷത്രങ്ങൾക്കിടയിലെ യാത്ര ഇപ്പോഴും വെല്ലുവിളി നിറഞ്ഞതാണ്. പുതിയ പ്രോപ്പൽഷൻ സാങ്കേതികവിദ്യകൾ, nuclear propulsion, solar sails, electric propulsion എന്നിവ ഗവേഷണത്തിലാണ്. ജീവന്റെ അന്വേഷണം തുടരുന്നു. ജെയിംസ് വെബ് ടെലസ്കോപ്പ് പോലുള്ള ഉപകരണങ്ങൾ അന്യഗ്രഹങ്ങളിലെ അന്തരീക്ഷത്തെക്കുറിച്ച് പുതിയ വിവരങ്ങൾ നൽകുന്നു. ഭൂമിക്ക് സമാനമായ ഗ്രഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഭാവിയിലെ വെല്ലുവിളികൾ നിരവധിയാണ്. ദീർഘകാല ബഹിരാകാശ യാത്രകളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ, ബഹിരാകാശ മാലിന്യം, വിഭവങ്ങളുടെ പരിമിതി, സാങ്കേതിക വെല്ലുവിളികൾ, അന്താരാഷ്ട്ര സഹകരണം. എന്നിരുന്നാലും മനുഷ്യരാശിയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ തുടരുന്നു. പുതിയ സാങ്കേതികവിദ്യകളും അറിവും ഈ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കും.